നമസ്കാരം. അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ല കമ്പനി നിർമ്മിച്ച ഹ്യൂമനോയിഡ് റോബോട്ടാണ് ഒപ്റ്റിമസ്. ഈ റോബോട്ടിന്റെ അസാമാന്യമായൊരു ശേഷിയാണ് ടെക് ലോകത്തിപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളെ അപേക്ഷിച്ച് ടെസ്ലയുടെ ഒപ്റ്റിമസിനുള്ള ശ്രദ്ധേയമായ സവിശേഷതയാണ് വീഡിയോകൾ കാണാനും അത്തരം ദൃശ്യങ്ങളിൽ നിന്നും പഠിക്കാനുമുള്ള കഴിവ്. മനുഷ്യരെ സംബന്ധിച്ച് ഇന്ന് സർവ്വസാധാരണമായൊരു കാര്യമാണ് വീഡിയോകൾ കണ്ട് അതിൽ നിന്നും തങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ പഠിക്കുക എന്നത്. അതുപോലെ വീഡിയോകളിൽ നിന്നും മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി പുതിയ ജോലികൾ പഠിക്കുകയാണെന്നാണ് ടെസ്ല കമ്പനി പറയുന്നത്. ഒപ്റ്റിമസിനുള്ള ഈ കഴിവ് റോബോട്ടുകളെ പ്രോഗ്രാം ചെയ്യുന്ന പഴയ രീതിയിൽ നിന്നുള്ള വലിയ മുന്നേറ്റത്തെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരമൊരു ടെക്നോളജി വികസനം ഒരു മനുഷ്യൻ പരിശീലനം നേടുന്നതുപോലെ തന്നെ റോബോട്ടുകളെയും കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തമാക്കുന്നതിന് വഴിയൊരുക്കുമെന്നാണ് ടെസ്ല അവകാശപ്പെടുന്നത്. വീഡിയോകൾ കണ്ട് കാര്യങ്ങൾ പഠിക്കുന്നതിൽ നിന്നും വാക്വം ക്ലീനിംഗ്, സാധനങ്ങൾ തരംതിരിച്ചു മാറ്റുക, ഭക്ഷണം ഇളക്കുക, മാലിന്യങ്ങൾ പുറത്തു കളയുക എന്നിവ പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഈ റോബോട്ടിനാകുമെന്നും അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞെന്നും ടെസ്ലയിലെ എഞ്ചിനീയറിംഗ് ലീഡ് മിലൻ കൊവാക് വിശദീകരിക്കുന്നു. മുമ്പും ടെസ്ല ഒപ്റ്റിമസ് റോബോട്ടിന്റെ ചെറു വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരം വീഡിയോകളിൽ സാധനങ്ങൾ കൂട്ടിവെക്കുന്നതും വൃത്തിയാക്കുന്നതും നൃത്തം ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒപ്റ്റിമസ് ചെയ്യുന്നതാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ ഒപ്റ്റിമസിന്റെ കഴിവുകളെക്കുറിച്ച് ടെസ്ല ഇതുവരെ പുറത്തിറക്കിയ വീഡിയോകളിൽ റോബോട്ട് കാണിക്കുന്ന പ്രവൃത്തികളിൽ പലതും മനുഷ്യർ നിയന്ത്രിക്കുന്നതാണെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. ഇത് അതിനാൽ തന്നെ ഒപ്റ്റിമസിന്റെ മുൻപത്തെ ഡെമോകൾക്ക് ഏറെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വീഡിയോകളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്ന പുതിയ രീതി റോബോട്ടിക് രംഗത്തെ തന്നെ ഒരു സുപ്രധാന വഴിത്തിരിവാണെന്നാണ് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്. വിവിധ ജോലികൾ ചെയ്യാനുള്ള അറിവ് വീഡിയോകളിൽ നിന്നും പഠിക്കുന്നതിനാൽ ഒപ്റ്റിമസിന് വിശദമായ രീതിയിലുള്ള പ്രോഗ്രാമിന്റെ ആവശ്യം ഇനിയില്ല. മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ പകർത്താനും ലളിതമായ ശബ്ദം അല്ലെങ്കിൽ ടെക്സ്റ്റ് സന്ദേശങ്ങളിലൂടെ എന്ത് ചെയ്യണമെന്ന നിർദ്ദേശം മനസ്സിലാക്കാനും ഒപ്റ്റിമസിനാകും. കൃത്യമായ വീഡിയോകൾ കാണിച്ചാൽ ഈ റോബോട്ടിന് ഏത് കാര്യവും വളരെ വേഗം പഠിക്കാൻ കഴിയുമെന്നും അത് ഒപ്റ്റിമസിന് ടാസ്ക് എക്സ്റ്റെൻസിബിലിറ്റി നൽകുമെന്നും ഇലോൺ മസ്ക് വിശദീകരിക്കുന്നു. ഇതുവരെയുള്ള റോബോട്ടിക് പ്രോഗ്രാമിംഗ് രീതിയെ തന്നെ മാറ്റിമറിച്ച ഒപ്റ്റിമസിന്റെ നൂതന ശേഷികൾ ടെസ്ല കമ്പനി ചൂണ്ടിക്കാണിക്കുമ്പോഴും ബോസ്റ്റൺ ഡൈനാമിക്സ് പോലുള്ള ഈ രംഗത്തെ പ്രമുഖരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒപ്റ്റിമസിന് സൂക്ഷ്മമായ കൈചലനങ്ങളിലും നടത്തത്തിലും വൈദഗ്ധ്യം കുറവാണെന്നും പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തുതന്നെയായാലും ഒപ്റ്റിമസിനെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഉൽപ്പന്നം എന്നാണ് എലോൺ മസ്ക് വിശേഷിപ്പിക്കുന്നത്. വരും ഭാവിയിൽ ഒപ്റ്റിമസ് റോബോട്ടുകൾ ടെസ്ലയുടെ കാർ ബിസിനസിനേക്കാൾ മൂല്യമുള്ളതായി മാറുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. എത്രയും വേഗം ഈ റോബോട്ടുകളുടെ ഉൽപാദനം വൻതോതിലാക്കാനുള്ള നീക്കങ്ങളാണ് ടെസ്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം അവസാനമാകുന്നതിന് മുമ്പ് തന്നെ ഒപ്റ്റിമസിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് ടെസ്ല ലക്ഷ്യമിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.